സ്വകാര്യ ബസ് പണിമുടക്കിൽ വലഞ്ഞ സാധാരണക്കാർക്ക് നാളെ നേരിടേണ്ടി വരുന്നതും അതിലേറെ വലിയൊരു പ്രതിസന്ധിയാണ്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ബി എം എസ് ഒഴികെയുള്ള പ്രമുഖ തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്തിരിക്കുന്ന ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ആരംഭിക്കും. ഇടത് തൊഴിലാളി സംഘടനകൾ സംയുക്തമായും I N T U C പ്രത്യേകമായും ഈ പണിമുടക്കിൽ പങ്കെടുക്കുന്നത്. കേരളം പൂർണ്ണമായും സ്തംഭിക്കുമെന്നാണ് തൊഴിലാളി സംഘടനകൾ അവകാശപ്പെടുന്നത്. ഇത് സംസ്ഥാനത്തെ ജനജീവിതത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല. ദേശീയ പണിമുടക്കിന്റെ ഏറ്റവും വലിയ പ്രത്യാഘാതം അനുഭവപ്പെടാൻ പോകുന്നത് ഗതാഗത മേഖലയിലാണ്. K S R T C തൊഴിലാളികൾ പണിമുടക്കിൽ ആദ്യം പങ്കെടുക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെ പൊതുഗതാഗതം പൂർണ്ണമായും നിലയ്ക്കുമെന്ന അവസ്ഥയിലായിരുന്നു. പണിമുടക്ക് നോട്ടീസ് നേരത്തെ നൽകിയിരുന്നെന്നും സി ഐ ടി യു വ്യക്തമാക്കിയിട്ടുണ്ട്. K S R T C service നടത്തുമെന്നും ജീവനക്കാർ പണിമുടക്കിൽ ഭാഗമാകില്ലെന്നും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറയുകയുണ്ടായി. എന്നാൽ മന്ത്രിയെ തള്ളി യൂണിയനുകൾ രംഗത്തെത്തിയതോടെ കെ എസ് ആർ ടി സിയും ഓടില്ലെന്ന നിലയിലായി. ഇത് ലക്ഷക്കണക്കിന് സാധാരണക്കാരുടെ യാത്ര ദുരിതത്തിനും ഇടയാക്കും. എങ്കിലും ആർ സി സിയിലേക്കും മെഡിക്കൽ കോളേജുകളിലേക്കുമുള്ള അവശ്യ സർവീസുകളെ പണിമുടക്ക് ബാധിച്ചേക്കില്ല എന്നത് ചെറിയൊരു ആശ്വാസവുമാണ്. സ്വകാര്യ ബസ്സുകൾ നാളെയും ഓടില്ല എന്നതാണ് മറ്റൊരു പ്രധാന വെല്ലുവിളി. എല്ലാ മേഖലകളിലെയും മോട്ടോർ തൊഴിലാളികൾ പണിമുടക്കിൽ പങ്കെടുക്കുന്നതിനാലാണ് ഇത്. ഓട്ടോറിക്ഷകളും ടാക്സികളും ഉൾപ്പെടെയുള്ള പൊതുഗതാഗത സംവിധാനങ്ങൾ പൂർണ്ണമായും മുടങ്ങും. ദൂരയാത്രക്കാർക്കും ആശുപത്രി ആവശ്യങ്ങൾക്കും മറ്റ് അത്യാവശ്യങ്ങൾക്കും പുറത്തിറങ്ങുന്നവർക്കും ഇത് കനത്ത തിരിച്ചടിയാകും. എന്നിരുന്നാലും ചില മേഖലകളെ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്. വിമാനത്താവളങ്ങളിലേക്കും റെയിൽവേ സ്റ്റേഷനുകളിലേക്കും പോകുന്ന വാഹനങ്ങൾ, മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള വിവാഹ പാർട്ടികൾക്ക് പോകുന്ന വാഹനങ്ങൾ, ടൂറിസം മേഖലയിലെ വാഹനങ്ങൾ എന്നിവയെ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് ചിലർക്കെങ്കിലും ആശ്വാസവും നൽകും. അതോടൊപ്പം ദേശീയ പണിമുടക്ക് കാരണം കേന്ദ്ര സംസ്ഥാന സർക്കാർ ഓഫീസുകൾ, സെക്രട്ടേറിയറ്റ്, കളക്ടറേറ്റുകൾ എന്നിവ നാളെ നിശ്ചലമാകും. ജീവനക്കാർ പണിമുടക്കിൽ പങ്കെടുക്കുന്നതിനാൽ ഈ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും മുടങ്ങാൻ സാധ്യതയുണ്ട്. ഇത് വിവിധ ആവശ്യങ്ങൾക്കായി ഓഫീസുകളിൽ എത്തുന്ന സാധാരണക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ബാങ്കിംഗ് മേഖലയും പൂർണ്ണമായും സ്തംഭിക്കും. ബാങ്ക് ജീവനക്കാർ പണിമുടക്കുന്നതിനാൽ ബാങ്കിംഗ് സേവനങ്ങൾ പൂർണ്ണമായും തടസ്സപ്പെടും. സാമ്പത്തിക ഇടപാടുകൾ, പണം പിൻവലിക്കൽ, നിക്ഷേപം തുടങ്ങിയ കാര്യങ്ങൾ നടത്താൻ കഴിയാതെ വരുന്നത് ജനജീവിതത്തെ പ്രതികൂലമായി ബാധിക്കും. ഇൻഷുറൻസ് ഓഫീസുകൾ, എൽ ഐ സി ഓഫീസുകൾ എന്നിവിടങ്ങളിലും ജനങ്ങൾക്ക് സേവനം ലഭിക്കില്ല. ഇത് നിരവധി ആളുകൾക്ക് അടിയന്തര സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് തടസ്സമാകും. വിദ്യാഭ്യാസ മേഖലയും പണിമുടക്കിന്റെ പിടിയിലാകും. സ്കൂൾ, കോളേജ് അധ്യാപകരും ദേശീയ പണിമുടക്കിന്റെ ഭാഗമാണ്. അതിനാൽ വിദ്യാലയങ്ങളിലും കോളേജുകളിലും അധ്യയനം മുടങ്ങും. ഇത് വിദ്യാർത്ഥികളുടെ പഠനത്തെയും അക്കാദമിക് കലണ്ടറിനെയും ബാധിക്കും. ഫാക്ടറികളെയും പൊതുമേഖലാ സ്ഥാപനങ്ങളെയും പണിമുടക്ക് സാരമായി ബാധിക്കും. ഉൽപാദനം നിലയ്ക്കുകയും സാമ്പത്തിക പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുകയും ചെയ്യും. ഇത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് വലിയ നഷ്ടം വരുത്തിവെക്കും. കൊറിയർ സർവീസുകൾ, ടെലികോം സേവനങ്ങൾ ലഭ്യമാകേണ്ട ഓഫീസുകൾ എന്നിവയും അടഞ്ഞുകിടക്കും. ഇത് ആശയവിനിമയത്തെയും ചരക്ക് നീക്കത്തെയും ദോഷകരമായി ബാധിക്കും. കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടക്കുന്നതിനാൽ വ്യാപാര മേഖലയെയും പണിമുടക്ക് സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അവശ്യവസ്തുക്കൾ ഒഴികെയുള്ള സാധനങ്ങൾ വാങ്ങാൻ കഴിയാതെ വരുന്നത് സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. മാളുകളും തുറന്ന് പ്രവർത്തിക്കാൻ സാധ്യതയില്ലാത്തതിനാൽ വിനോദത്തിനും ഷോപ്പിങ്ങിനുമുള്ള അവസരങ്ങളും നഷ്ടമാകും. കാർഷിക മേഖലകളെയും പണിമുടക്ക് ബാധിക്കുമെന്നത് കർഷകർക്ക് വലിയ ആശങ്ക നൽകുന്നുമുണ്ട്. ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാനും തൊഴിലാളികളെ ലഭിക്കാനും അവർക്ക് ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. എന്നാൽ എല്ലാ പണിമുടക്കുകളിലും എന്ന പോലെ അവശ്യ സർവീസുകളെ ഈ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്. പാൽ വിതരണം, പത്രവിതരണം, ആശുപത്രികൾ, മെഡിക്കൽ സ്റ്റോറുകൾ, ജലവിതരണം, അഗ്നിശമന സേവനങ്ങൾ എന്നിവയെ പണിമുടക്ക് ബാധിക്കില്ല. ഇത് ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ ഈ സേവനങ്ങൾ ലഭ്യമാകുന്നത് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനും അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാനും സഹായിക്കും. റെസ്റ്റോറന്റുകൾ അടഞ്ഞു കിടക്കുമെങ്കിലും ടൂറിസം മേഖലയിലെ താമസ സൗകര്യമുള്ള ഹോട്ടലുകളെ പണിമുടക്ക് ബാധിക്കില്ല. ഇത് ടൂറിസം വ്യവസായത്തിന് ഒരു പരിധിവരെ സഹായകമാകും. ദേശീയ പണിമുടക്ക് കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായ ശക്തമായ പ്രതിഷേധമായാണ് വിലയിരുത്തപ്പെടുന്നത്. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, തൊഴിൽ നിയമങ്ങൾ മാറ്റിയതിൽ പ്രതിഷേധിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഈ പണിമുടക്ക്. എന്നിരുന്നാലും തുടർച്ചയായ പണിമുടക്കുകൾ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുന്നത്. ഒരു ദിവസത്തെ പണിമുടക്ക് പോലും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വ്യവസായത്തെയും ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെയും സാരമായി ബാധിക്കുന്നുണ്ട്. പണിമുടക്കിന്റെ ലക്ഷ്യം ന്യായമാണെങ്കിലും അതിന്റെ പ്രത്യാഘാതങ്ങൾ സാധാരണക്കാർക്ക് താങ്ങാനാവാത്തതാണ് എന്ന വിമർശനവും ഉയർന്നു വരുന്നുണ്ട്. ഈ പണിമുടക്ക് കേരളത്തിന്റെ പൊതുഗതാഗതത്തെയും സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളെയും വിദ്യാഭ്യാസ വാണിജ്യ വ്യവസായ മേഖലകളെയും പൂർണ്ണമായും സ്തംഭിപ്പിക്കുമെന്നതിൽ സംശയമില്ല. ജനങ്ങൾ മുൻകരുതലുകൾ എടുക്കുകയും അത്യാവശ്യമില്ലാത്ത യാത്രകളും കാര്യങ്ങളും ഒഴിവാക്കുകയും ചെയ്യുന്നത് നന്നായിരിക്കും. നാളെ കേരളം ഒരു ദിവസത്തേക്ക് നിശ്ചലമാകാൻ ഒരുങ്ങുമ്പോൾ ഈ പ്രതിഷേധം ലക്ഷ്യം കാണുമോ അതോ സാധാരണക്കാരുടെ ദുരിതം വർദ്ധിപ്പിക്കുക മാത്രമായിരിക്കുമോ ഫലം എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാലും ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം K S R T C നാളെ പണിമുടക്കില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്.